ഏതായാലും തൃശൂർ പൂരത്തിന് പരിസമാപ്തിയായിരിക്കുന്നു. Thiruvambadi Paramekkavu ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഇപ്പോൾ ആചാരപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പക്ഷേ അത്ര സന്തോഷത്തോടെയല്ല പൂരപ്രേമികൾ മടങ്ങുന്നത്.
തീർച്ചയായും അത്ര സന്തോഷത്തോടു കൂടിയല്ല Thrissur Pooram സമാപിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടുകൂടി, ഏറെ ആഗ്രഹത്തോടുകൂടി കാത്തിരുന്ന വെടിക്കെട്ട് തങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നില്ല എന്ന വലിയ വിഷമം ഇവിടെ എല്ലാവർക്കുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പൂരം. ഏതായാലും അല്പം മുമ്പാണ് ഉപചാരം ചൊല്ലിപ്പിരിയൽ ചടങ്ങ് നടക്കുന്നത്. 9:15 കൂടിയാണ് പൂരം, പകൽപൂരം ആരംഭിച്ചത്. 9:15 ആരംഭിച്ച പകൽപൂരം 12 മണിയോടുകൂടി സമാപിച്ചു. അതിനുശേഷം ഉപചാരം ചൊല്ലിപ്പിരിയൽ നടന്നു. അതേസമയം അതോടൊപ്പം തന്നെ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പൂരം, പകൽപൂരത്തിന്റെ വെടിക്കെട്ട് ആരംഭിക്കും. വിനീത.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. Thiruvambadi Paramekkavu ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പകൽപൂരത്തിന്റെ വെടിക്കെട്ട് തുടങ്ങുകയും ചെയ്യും.